ഡിയർ ഫ്രണ്ട്സ്, ഈ പ്രണയം എന്ന് പറഞ്ഞാൽ എന്താണ്? പ്രണയം ഒരു എന്താ പറയുക, ഒരു വികാരമാണ്. ഞാൻ ഒരു കാര്യം പറയാം. നമ്മൾ ഒരാളെ പ്രണയിക്കുമ്പോൾ, എന്ന് പറഞ്ഞാൽ പ്രണയമായോ ഇല്ലയോ എന്ന് അറിയുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അയാൾ നമ്മൾ അയാളെ കാണാതിരിക്കുമ്പോൾ നമുക്കൊരു ബുദ്ധിമുട്ട്, അങ്ങനത്തെ ഇതൊക്കെ വരുമ്പോഴാണ് അത് പ്രണയമായി എന്ന് മനസ്സിലാകുന്നത്. പിന്നെ ഈ പ്രണയം എന്താ സംഭവിക്കുക? പ്രണയം വരുമ്പോൾ നമ്മൾ നമ്മുടെ മനസ്സ്, ആക്ച്വലി നമ്മുടെ സ്വന്തം മനസ്സ് നമ്മൾ അയാൾക്ക് കൊടുക്കുക ചെയ്യണത്. മറ്റേ വ്യക്തിക്ക് നമ്മൾ നമ്മുടെ മനസ്സ് കൊടുക്കുക ചെയ്യുന്നത്. അന്ന് തൊട്ട് നമ്മുടെ മനസ്സ് കൺട്രോൾ ചെയ്യുന്നത്, അല്ലെങ്കിൽ നമ്മുടെ മനസ്സ് ആക്ച്വലി മറ്റേയാളുടെ കയ്യിലാണ്. മറ്റേയാൾക്കാണ് നമ്മുടെ മനസ്സ് കൺട്രോൾ ചെയ്യാനുള്ളൊരു പവർ കൊടുക്കുന്നത്. നമ്മുടെ മനസ്സ് കൊണ്ടുപോയി വേറെ ആൾക്ക് കൊടുക്കുന്നതിനാണ് പ്രണയം എന്ന് പറയുന്നത്. ശരീരത്തെക്കാട്ടിലും വലുതാണ് മനസ്സ്. മനസ്സാണ് നമ്മളെ കൺട്രോൾ ചെയ്യുന്നത്. ഏറ്റവും വലിയ സംഭവമാണ് നമ്മളുടെ മനസ്സ്. ശരീരത്തെക്കാട്ടിലും വളരെ വളരെ വലിയതാണ് നമ്മുടെ മനസ്സ്. ഈ മനസ്സാണ്. അപ്പോൾ അതിൻ്റെ അർത്ഥം എന്താ? നമ്മൾ നമ്മളെ തന്നെ വേറൊരാൾക്ക് കൊടുക്കുന്നതിനാണ് ഈ പ്രണയം എന്ന് പറയുന്നത്. അന്ന് തൊട്ട് മറ്റേയാളാണ് നമ്മളെ കൺട്രോൾ ചെയ്യുന്നത്. അതാണ് നമ്മൾക്ക് ഒന്നും ചെയ്യാൻ പറ്റാതെ തോന്നുന്നത്. എന്ന് വെച്ചാൽ നമ്മൾ ഈ പ്രണയം എങ്ങാനും നമ്മൾ സ്റ്റോപ്പ് ചെയ്യുകയാണെങ്കിൽ നമുക്കപ്പം ഈ ലോകത്ത് ഒരു കാര്യങ്ങളും ഒന്നുമല്ല എന്ന് തോന്നും. നമ്മൾ പ്രണയം സ്റ്റാർട്ട് ചെയ്യുമ്പോൾ നമ്മുടെ ലോകം മൊത്തം ആ മറ്റേയാളായിരിക്കും. എന്ന് പറഞ്ഞാൽ മറ്റേയാളുമായിട്ട് അവിടെ പോകുന്നു, ഇവിടെ പോകുന്നു, മറ്റേയാളായിട്ട് സംസാരിക്കുന്നു, ഒന്ന് ജസ്റ്റ് കാണുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമാണ്. അതുപോലെ തന്നെ മറ്റേയാളുമായിട്ട് അവിടെ പോകുന്നു, ഇവിടെ പോകുന്നു, മറ്റേയാൾ പറയുന്ന കാര്യങ്ങൾ ചെയ്യുന്നു, അനുസരിക്കുന്നു. അനുസരണ ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിരിക്കും. മറ്റേയാൾ പറയും ഈ പൊസസീവ്നെസ്സൊക്കെ വന്നിട്ട് മറ്റേയാൾ പറയും അങ്ങനെ ചെയ്യണം, ഇങ്ങനെ ചെയ്യണം. അതനുസരിക്കുന്നത് നമുക്കൊരു ഭയങ്കര ത്രില്ലാണ്.
അപ്പം അത് ചെയ്യുന്നു, ഇത് ചെയ്യുന്നു. പിന്നെ ഈ പ്രണയം സംഭവിക്കുന്നത് പല കാര്യങ്ങളും കൊണ്ടാണ്. എന്ന് വെച്ചാൽ ചില ആക്ഷൻസ് അല്ലെങ്കിൽ ചില നമ്മളുടെ ചില കാര്യങ്ങൾ കണ്ടിട്ട് പെട്ടെന്ന് ഒരു ലവ് അറ്റ് ഫസ്റ്റ് സൈറ്റ് എന്നൊക്കെ പറയുന്ന പോലെ പ്രണയം സംഭവിക്കുന്നത് ചിലപ്പോൾ വളരെ പെട്ടെന്നായിരിക്കും. ഒരു ചെറിയൊരു ആക്ഷൻ്റെ മുകളിലായിരിക്കും നമുക്ക് ആ വ്യക്തിയായിട്ട് പ്രണയം തോന്നുന്നത്. അപ്പം അത് പിന്നെ അതിന്മേൽ വർക്ക് ചെയ്ത് വർക്ക് ചെയ്തിട്ടാണത് വലുതാക്കിക്കൊണ്ടിരുന്നത്. പറഞ്ഞാൽ ഒരുപാട് വർക്ക് നടന്നിട്ടാണ് ഈ സംഭവം ഒരു ബിൽട്ടപ്പ് ചെയ്തെടുക്കുന്നത്. അപ്പം കാര്യം എന്ന് വെച്ചാൽ ഈ ഒരു വ്യക്തിയുടെ മനസ്സ് ഫുള്ളായിട്ട് മറ്റേലേക്ക് ആകണമെന്നുണ്ടെങ്കിൽ കുറച്ച് ടൈം പിടിക്കും, നല്ല ടൈം പിടിക്കും. അപ്പം അങ്ങനെ വളരെ ഇതിലായിരിക്കും അത് ബിൽട്ടപ്പ് ചെയ്തെടുക്കുന്നത്. സോ നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മൾ ഈ പ്രണയം എന്ന് പറഞ്ഞ സംഭവത്തിൽ നമ്മളിരിക്കുമ്പോൾ നമ്മൾക്ക് ഈ ലോകത്തുള്ള വേറെ ഒരു വിഷയങ്ങളും നമ്മുടെ മനസ്സിൽ ഉണ്ടാവില്ല. Only that person. അപ്പം എന്ത് കാര്യം നമ്മൾ ചെയ്യുന്നോ അതെല്ലാം ആ വ്യക്തിനെ ഡിപ്പെൻഡ് ചെയ്തിട്ടായിരിക്കും. എന്ന് പറഞ്ഞാൽ ആ വ്യക്തിക്ക് സന്തോഷം കിട്ടുമോ, ആ വ്യക്തി പറയുന്ന കാര്യങ്ങൾ ചെയ്യുക, അല്ലെങ്കിൽ ആ വ്യക്തിക്ക് അത് അത് കൊടുക്കുക, ഇത് കൊടുക്കുക. നമ്മളുടെ എല്ലാ കാര്യങ്ങളും ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ നമ്മുടെ എല്ലാ കാര്യങ്ങളും ആ വ്യക്തിനെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും. അതുപോലെ തന്നെ അപ്പം ഈ ഇതിനകത്തുള്ള പ്രശ്നം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ രണ്ട് വ്യക്തികളും ഹൺഡ്രഡ് പേഴ്സൻറ്റ് ഇതിനകത്ത് ഇൻവോൾവ് ആയിരിക്കും. പക്ഷേ ചിലപ്പോൾ ഇതിൽ ഒരു വ്യക്തി ഹൺഡ്രഡ് പേഴ്സൻറ്റ് ഇൻവോൾവ് അല്ലായിരിക്കും. അപ്പോഴാണ് ഈ പ്രണയം ബ്രേക്ക് ആകുന്നത്. ഈ മറ്റേ വ്യക്തി ഹൺഡ്രഡ് പേഴ്സൻറ്റ് ഇൻവോൾവ് അല്ലാത്തപ്പോൾ എന്താ പ്രശ്നം എന്ന് വെച്ചാൽ അയാൾ അയാളുടെ മനസ്സ് ഫുള്ളായിട്ട് ഇതിലല്ല. അപ്പോൾ ഏതെങ്കിലും സമയത്ത് പുള്ളിക്ക് വേറൊരു പ്രണയം തോന്നുമോ അല്ലെങ്കിൽ പുള്ളിക്ക് ഇത് വേണ്ടെന്ന് തോന്നുമോ ചെയ്യാൻ ഒരു ചാൻസസ് കൂടുതലാണ്. അപ്പം അങ്ങനെ സംഭവിക്കുമ്പോൾ എന്താണെന്ന് വെച്ചാൽ ആ വ്യക്തി പതിയെ ഇതിൽ നിന്ന് ഒഴിഞ്ഞു മാറും. ആ വ്യക്തി ഒരു മനസ്സാക്ഷിയില്ലാത്ത വ്യക്തിയാണെങ്കിൽ പെട്ടെന്ന് ഒഴിഞ്ഞു മാറും, ടൈം കൊടുക്കൂല. ഇമ്മീഡിയറ്റ് ആയിട്ടുള്ളൊരു ഇങ്ങനെ വിഡ്രോ ചെയ്യും ആ പ്രേമത്തിൽ നിന്ന്. അപ്പോൾ എന്താ പ്രശ്നം വെച്ചാൽ ഈ ഹൺഡ്രഡ് പേഴ്സൻറ്റ് പ്രേമത്തിൽ നിൽക്കുന്ന ആൾക്ക് ഇതിൽ നിന്ന് മാറാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. ഭയങ്കര ഒരു ഒരുപാട് സ്ട്രെയിൻ ഉപയോഗിച്ചാൽ, എന്ന് വെച്ചാൽ നമ്മുടെ മനസ്സിനെയാണ് നമ്മൾ കൺട്രോൾ ചെയ്യേണ്ടത്, ഉപയോഗിച്ചാൽ മാത്രമേ നമുക്ക് ആ പ്രണയത്തിൽ നിന്ന് മാറാൻ പറ്റുള്ളൂ.
അപ്പോൾ നമ്മൾ എന്തോരം ബുദ്ധിമുട്ടിയാണ് ആ പ്രേമത്തിലായത്, അതേ രീതിയിൽ തന്നെ ബുദ്ധിമുട്ടിയാൽ മാത്രമേ നമുക്ക് ആ പ്രണയത്തിൽ നിന്ന് തിരിച്ചു വരാൻ പറ്റുള്ളൂ. വേറെ പല കാര്യങ്ങളിൽ മനസ്സ് ഇൻവോൾവ് ആക്കുക. അതുപോലെ തന്നെ നമ്മൾ ഓരോ എന്ന് വെച്ചാൽ നമ്മുടെ മനസ്സിനെ എങ്ങനെയെങ്കിലും എന്ന് പറഞ്ഞാൽ ഇത് മനസ്സിനെ ബാധിക്കുന്ന ഒരു സംഭവമാണ്. അതുകൊണ്ട് വേറെ മരുന്നൊന്നും കഴിച്ചിട്ടൊരു കാര്യമില്ല. ബോഡിയെ സംബന്ധിച്ചാണെങ്കിൽ മാത്രമേ മരുന്ന് കഴിച്ചിട്ട് കാര്യമുള്ളൂ. പിന്നെ ഡോക്ടേഴ്സ് ചില ഇങ്ങനെ സെനിറ്റം വെള്ളം അങ്ങനത്തെ ടാബ്ലറ്റ്സൊക്കെ തരും. അതൊക്കെ നമുക്ക് റിലാക്സ് ചെയ്യാനുള്ള ഇതാണ്. എന്ന് വെച്ചാൽ നമ്മുടെ മൈൻഡിനെ ഇങ്ങനെ ഉറക്കുക, അങ്ങനത്തെ കാര്യങ്ങൾ. അതുകൊണ്ട് വലിയ കാര്യം ഉണ്ടാവുള്ളൂ. സോ മൈൻഡിൻ്റെ സംഭവം ആയതുകൊണ്ട് ചിലപ്പോൾ ചില ആൾക്കാർക്ക് പെട്ടെന്ന് മാറും. ചിലപ്പോൾ അടുത്ത ഒരു പ്രേമത്തിനകത്ത് ഇൻവോൾവ് ആകുകയാണെങ്കിൽ പെട്ടെന്ന് ഈ പ്രേമത്തിൽ നിന്ന് രക്ഷപ്പെടും. അത് ഓരോ മനസ്സിൻ്റെ ഒരു ഇതുപോലെ ഇരിക്കും. ചില ആൾക്കാർക്ക് പെട്ടെന്ന് മാറാൻ പറ്റും. മനസ്സ് ഈ പ്രേമത്തിന് ഭയങ്കര ദുഃഖമായിരിക്കും, പക്ഷേ പെട്ടെന്ന് വേറൊരു പ്രേമത്തിൽ ഉൾപ്പെട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ചിലപ്പം അയാളുടെ മനസ്സ് വേഗം ഈ ഈ പ്രേമത്തിൽ നിന്ന് മാറിക്കിട്ടും. അത് ഓരോരുത്തരുടെ മൈൻഡിൻ്റെ സിറ്റുവേഷൻ പോലെ ഇരിക്കും. പലർക്ക് പല മൈൻഡാണ്. അപ്പം സോ നമ്മൾ എന്തോരം ടൈം എടുത്താണോ അതിനകത്ത് ഇൻവോൾവ് ആയത്, അതുപോലെ തന്നെ അത്രയും ടൈം എടുത്ത് തന്നെ നമുക്കതിൽ നിന്ന് പുറത്തേക്ക് വരാൻ പറ്റും. സ്ലോലി, പതിയെ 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 എന്ന് പറഞ്ഞാൽ അത് ഒറ്റയടിക്കത് ഇല്ലയെന്ന് ചിന്തിക്കേണ്ട ആവശ്യമില്ല. അതിന് പകരം നമ്മൾ കുറച്ച് ടൈം എടുത്തിട്ട് പതിയെ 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 മൈൻഡ് വേറെ ഓരോ കാര്യങ്ങളിനകത്ത് ഇൻവോൾവ് ആയിട്ട്, അല്ലെങ്കിൽ you try for another love എന്ന് വെച്ചാൽ വേറൊരു പ്രേമത്തിലേക്ക് നമ്മൾ ട്രൈ ചെയ്യുക. അല്ലാതെ സോ ആക്ച്വലി ഫസ്റ്റ് നമ്മുടെ നമ്മുടെ മൈൻഡിൽ പതിയെ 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 ഗീവ് ടൈം, അല്ലാതെ പെട്ടെന്ന് ഒരു ചിന്തിച്ച് ഒരു ഇതാക്കണ്ട. സോ അതിന് ടൈം കൊടുക്കുക. നമ്മളെങ്ങനെയാണ് അതിനകത്ത് ഇൻവോൾവ് ആയത് അതുപോലെ തന്നെ ടൈം കൊടുക്കുക. അങ്ങനെ നമുക്കതിൽ നിന്ന് പുറത്ത് വരാൻ പറ്റും. സോ ഒരിക്കലും പ്രേമിച്ച് എന്നതായി അത് കഴിയുമ്പോൾ ഒന്നും രക്ഷയില്ല എന്നുള്ളൊരു ചിന്ത ബ്ലാങ്കിലേക്ക് മാറരുത്. നമ്മൾ ഉടനെ നമ്മുടെ മൈൻഡിനെ നമ്മൾ മനസ്സിലാക്കുക എന്താ സംഭവം എന്ന്. പ്രേമം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇറ്റ്സ് ഒരു മനസ്സിനുണ്ടാകുന്നൊരു സംഭവമാണ്. അത് നമ്മൾ മനസ്സുകൊണ്ട് തന്നെ എന്ന് വെച്ചാൽ നമ്മൾ വേറെ ഓരോ കാര്യങ്ങളിനകത്ത് മനസ്സ് ഇൻവോൾവ് ആയിക്കൊണ്ട് നമുക്കതിൽ നിന്ന് രക്ഷപ്പെടാൻ പറ്റും. So take care.